സ്വർഗീയ അമ്മയായ പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, കരുണയുടെ മാതാവേ, ഇന്നീ നിമിഷം ഞങ്ങൾ നിന്റെ സന്നിധിയിൽ നിറഞ്ഞ ഹൃദയത്തോടെയും ഭാരം ചുമന്ന മനസ്സോടെയും വന്നു നിൽക്കുന്നു. അമ്മേ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും വായ്പകളുടെ ഭാരവും നിന്റെ കരുണാമയമായ കൈകളിൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, നീ ഭാഗ്യവതിയാകുന്നു. സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു. നിന്റെ വാക്കിലൂടെ ലോകത്തിന് രക്ഷകനായ യേശുക്രിസ്തു ജനിച്ചു. കണ്ണീർ തുടയ്ക്കുന്ന അമ്മേ, വിശപ്പുള്ളവരെ പോഷിപ്പിക്കുന്ന അമ്മേ, നിരാശരായവരെ പ്രത്യാശയിലേക്ക് നയിക്കുന്ന അമ്മേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കരുണാമയിയായ അമ്മേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ, നമ്മളെടുത്ത തെറ്റായ തീരുമാനങ്ങൾ, അലക്ഷ്യമായ ചില സാമ്പത്തിക തീരുമാനങ്ങൾ ഇന്ന് നിന്റെ മുന്നിൽ സമർപ്പിക്കുന്നു. നിന്റെ പുത്രനായ യേശുവിൻ്റെ പരിശുദ്ധ രക്തം എൻ്റെ എല്ലാ പാപങ്ങളും തെറ്റുകളും ശുദ്ധീകരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഇന്നീ നിമിഷം ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളും നിന്റെ പാദത്തിൽ ഒന്നൊന്നായി ഞാൻ സമർപ്പിക്കുന്നു. ബാങ്ക് വായ്പകൾ, സ്വകാര്യ വായ്പകൾ, ക്രെഡിറ്റ് കാർഡിൻ്റെ കടങ്ങൾ, ബിസിനസ് നഷ്ടങ്ങൾ, വീട്ടു ചെലവുകൾ, മക്കളുടെ പഠന ചെലവ്. അമ്മേ, ഈ ഭാരങ്ങൾ ഞങ്ങളെ ഉറങ്ങാൻ കൂടി അനുവദിക്കുന്നില്ല. സമാധാനം നഷ്ടമായിരിക്കുന്നു. നീ കാനായിലെ വിവാഹത്തിൽ ആവശ്യം കണ്ട അമ്മയല്ലേ? ഇന്ന് ഞങ്ങളുടെ ആവശ്യം നീ കാണുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മേ, വരുമാന മാർഗങ്ങൾ തുറക്കണമേ, നഷ്ടങ്ങൾ തിരിച്ചു ലഭിക്കണമേ. അപ്രതീക്ഷിതമായ സഹായങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുത്തണമേ. പരിശുദ്ധ മാതാവേ, നിനക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. കടബാധ്യതകൾക്കു മീതെ വിജയം നൽകുന്ന ദൈവമാണ്. ഇന്നീ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്നു. ഭീതിയും ആശങ്കയും ഇന്ന് ഞങ്ങളുടെ ഹൃദയം വിട്ട് പോയി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കരുണാമയിയായ അമ്മേ, ഈ കടബാധ്യത കാരണം വേദനിക്കുന്ന ഭർത്താവിനെയും ഭാര്യയെയും മക്കളെയും നിന്റെ കരുണയിൽ മൂടണമേ. വീട്ടിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരണമേ. വാക്കുകൾ മൂലം ഉണ്ടായ മുറിവുകൾ നീ സുഖപ്പെടുത്തണമേ. കുടുംബത്തെ പിരിച്ചിടുന്ന എല്ലാ ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ നശിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഇന്നീ പ്രാർത്ഥന കേട്ടതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും വരാനിരിക്കുന്ന സാക്ഷ്യങ്ങൾക്കും നീ മുമ്പേ നന്ദി സ്വീകരിക്കണമേ. ഞങ്ങളുടെ കണ്ണീർ നീ കണ്ടുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഒരിക്കലും കൈവിടരുതേ. ഞങ്ങളുടെ ജീവിതം നിന്റെ പുത്രനായ യേശുവിൻ്റെ കൈകളിൽ സുരക്ഷിതമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തനായ ദൈവമേ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മെ നയിക്കുന്ന കരുണാസാഗരമായ ദൈവമേ, ഇന്നീ നിമിഷം ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ വളരെ വിനയത്തോടെ വന്നു നിൽക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥ, വരുമാനം, ജോലി, ബിസിനസ്, പരിശ്രമങ്ങൾ എല്ലാം നിന്റെ കൈകളിൽ ഈ നിമിഷം ഞാൻ സമർപ്പിക്കുന്നു. കുറവില്ലാത്ത ദൈവമേ, ഞങ്ങളുടെ ദൈവം സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉറവിടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ ആകാശത്തിലെ പക്ഷികളെ പോഷിപ്പിക്കുന്ന ദൈവമല്ലേ? നിലത്തിലെ താമരപ്പൂക്കളെ അലങ്കരിക്കുന്ന ദൈവമല്ലേ? അതിനാൽ നമ്മുടെ ആവശ്യം നീ അറിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്നുവരെ ഞങ്ങളെ കൈവിടാതിരുന്നതിന് നിന്നെ ഞങ്ങൾ നന്ദിയോടെ മഹത്വപ്പെടുത്തുന്നു. കരുണാമയനായ ദൈവമേ, സാമ്പത്തിക കാര്യങ്ങളിൽ ഞങ്ങൾ ചെയ്ത തെറ്റായ തീരുമാനങ്ങൾ, അശ്രദ്ധ, അവിചാരിതമായ ചെലവുകൾ ഇന്ന് നിന്റെ മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ പരിശുദ്ധ രക്തം ഞങ്ങളുടെ ജീവിതത്തെ ശുദ്ധീകരിക്കണമേ. സ്വർഗീയ പിതാവേ, ഇന്നീ നിമിഷം ഞങ്ങളുടെ സാമ്പത്തിക ജീവിതം നിന്റെ കാൽവരിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. സ്ഥിരം വരുമാനം ലഭിക്കാതെ വിഷമിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, ബിസിനസ് നഷ്ടത്തിൽ കഴിയുന്നവർ, കടബാധ്യതയിൽ അകപ്പെട്ടവർ, എല്ലാവരെയും നീ കരുണയോടെ സ്പർശിക്കണമേ. ദൈവമേ, പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കണമേ. അപ്രതീക്ഷിത സഹായങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുത്തണമേ. ഞങ്ങളുടെ കൈവേലയെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പരിശ്രമങ്ങളിലും വിജയം തരയണമേ. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ദൈവമേ, ഈ വചനം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. കടം വാങ്ങുന്നവരല്ലാതെ കടം കൊടുക്കുന്നവരായി ഞങ്ങളെ ഉയർത്തണമേ. സാമ്പത്തിക അടിമത്തം ഇന്ന് ഈ നിമിഷത്തിൽ തകർക്കപ്പെടട്ടെ. ദാരിദ്ര്യത്തിൻ്റെ ശാപം യേശുവിൻ്റെ നാമത്തിൽ ഒടുങ്ങിപ്പോകട്ടെ. കരുണാമയനായ ദൈവമേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുടുംബത്തിലെ സമാധാനം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് പുനഃസ്ഥാപിക്കണമേ. ഭർത്താവിനും ഭാര്യയ്ക്കും മക്കൾക്കും സുരക്ഷിതമായ ഭാവി ഒരുക്കണമേ. വീടുകളിൽ അനുഗ്രഹത്തിൻ്റെ അന്തരീക്ഷം നിറയ്ക്കണമേ. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥന കേട്ടതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും കാണാൻ പോകുന്ന സാമ്പത്തിക ഉയർച്ചയ്ക്കും വിജയസാക്ഷ്യങ്ങൾക്കും നന്ദി സ്വീകരിക്കണമേ. ഞങ്ങളുടെ കണ്ണീർ ആനന്ദ കണ്ണീരായി മാറ്റിയതിന് നന്ദി പറയുന്നു. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം നിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് മുതൽ സാമ്പത്തിക ഉയർച്ചയുടെ കാലഘട്ടം ഞങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.